ഇപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ കിംബോയ് മനോജൊക്കെ എന്താണെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരൊന്നും ഏം, മാറി നിന്നിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ ഫീൽഡിൽ ഒരുപാട് പേര് നമ്മളവിടെ നിൽക്കണമെങ്കിലും ഇപ്പോൾ ആറട്ടണ്ണെ, അഭിലാഷാട്ടയം, മോറ്റ്, അങ്ങനെ കുറച്ച് പേര് മാത്രമേ ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കി കിംബോയ് മനോജിനെ ഞാനൊരു പ്രോഗ്രാമിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്?
എന്ത് എന്തുകൊണ്ടാണ്?
അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്നെക്കാളും ഏഹ്, കുറച്ചുകൂടി കോമാളിത്തരം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ. ഇവരെ പോലെ ആൾക്കാ- ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു ദിവസം അത് ഞാൻ ഉമ്മറിക്കോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് മ- മനോജിനെ കിംബോയിനെയൊക്കെ അഭിനയിപ്പിക്കാത്തതെന്ന്. അപ്പോൾ ഉമ്മറിക്ക് പറഞ്ഞ ഒരു വാക്കുണ്ട്, ആദ്യം നീ ഒന്ന് രണ്ട് കാലം നിൽക്കി, എന്നിട്ട് ബാക്കിയുള്ളവരെ സിനിമയിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നു പറഞ്ഞു. അപ്പോഴേ എനിക്ക് മനസ്സിലായി ആൾക്കാരെ കൊണ്ട് മറ്റേ കൊണ്ടു നടക്കുമ്പോഴും നമ്മൾ നമ്മൾക്കൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി എടുത്തിട്ട് വേണം ബാക്കിയുള്ളവർക്ക് നമുക്കൊരു. എന്നാലും ഞാൻ പറഞ്ഞതാണ്, കാരണം നമുക്ക് ഇപ്പോൾ ഇത്രയും വയ എല്ലാവരും വൈറലായെന്ന് പറയുന്നു, എത്ര പേര് സിനിമയിൽ മുഖം കാണിക്കുന്നുണ്ട്, എത്ര പേര് തിരിച്ചറിയുന്നു. പക്ഷേ നമ്മൾ മുഖം കാണിച്ചതും ഡയലോഗ് പറഞ്ഞതും ഈ റിവ്യൂ ഫെയിം അല്ലെങ്കിൽ നെഗറ്റീവ് പബ്ലിസിറ്റി അത് ഏഹ് വന്നതുകൊണ്ട് മാത്രം, കമൻസ് നെഗറ്റീവ് ആയതുകൊണ്ട് മാത്രം കുറച്ചുകൂടി ചർച്ചകളും ഓരോരോ ഒരുപാട് ഇന്റർവ്യൂസ്, പത്ത് അമ്പതോളം ഇന്റർവ്യൂ ചെയ്തു, അത് പത്തോളം ഇന്റർവ്യൂസ് യൂട്യൂബിലുണ്ടെന്ന് തോന്നുന്നു ഇപ്പോഴും.